ഹായ് ഫ്രണ്ട്സ്, ഞാൻ മേരി ടീച്ചർ. ഞാനൊരു പാരമ്പര്യ വൈദ്യയും I N F പേഴ്സണാലിറ്റിയും യോഗ, മെഡിറ്റേഷൻ, കൗൺസിലിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ എം എസ് സി സൈക്കോളജിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് പാരമ്പര്യമായി കിട്ടിയ അറിവുകൾ വെച്ചിട്ട് ക്യാൻസർ ഇങ്ങനെ പെരുകി വരുമ്പോൾ അതിനെങ്ങനെ മറികടക്കാമെന്ന് എനിക്ക് കിട്ടിയ ഇൻറ്റ്യൂഷനിലൂടെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പച്ചമരുന്നുകൾ കൊണ്ട് ഒരു മസിൽ ക്യാൻസറായ ഒരു കുട്ടിയെ ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തി, അത് കുഞ്ഞുങ്ങൾ പറയുന്നതാ. അതിലെത്രമാത്രം നുണയുണ്ടാവുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, കുഞ്ഞുങ്ങളുടെ ദിവസമായിരുന്നല്ലോ. അപ്പം അതൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മൾ കണ്ട് പറഞ്ഞാലും ഒരാളിതിന് ട്രീറ്റ് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചാലും സമൂഹം മുഴുവനും എതിരാവും. ഒരു ഇനി ഒന്നും ചെയ്യാനില്ല, നമുക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ ചെലവാക്കുന്ന ആൾക്കാരെ ഒരുറപ്പുമില്ലാണ്ട് മൂന്നും നാലും സ്റ്റേജായ ആൾക്കാരെങ്കിലും ഈ പച്ചമരുന്നുകൾ കൊടുത്ത് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ പുണ്യമല്ലേ ഒരു ഡോക്ടർക്ക് കിട്ടുന്നത്. ഇത്രയും വലിയൊരു കർത്തവ്യം ദൈവം ഏൽപ്പിച്ച് ജീവൻ രക്ഷിക്കാനുള്ള കർത്തവ്യം ഏൽപ്പിച്ച ഡോക്ടർമാർ അതിനൊന്ന് സഹകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരീക്ഷിച്ച് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുന്നത് ജീവൻ കിട്ടില്ല എന്ന് ഉറപ്പായിട്ടാണെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ അനിയത്തി മരിച്ചിട്ട് ഇന്നലെ ആണ്ടായിരുന്നു, പത്താം തീയതി. അപ്പം പരീക്ഷിച്ച് നോക്കാൻ തന്നെ പറഞ്ഞുള്ളൂ. അപ്പം പരീക്ഷണം എന്തായിരുന്നു ഞാൻ കുറേ വീഡിയോകൾ ഞാൻ വിവരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം ഈ കുഞ്ഞ് പറയുന്നത് എന്താണെന്നൊന്ന് നിങ്ങൾ കേട്ട് നോക്കാം കേട്ടോ. Thank you.